നമ്മളിന്ന് ഉണ്ടാക്കിയത് ഉള്ളി സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഇതിന് കുറേ പച്ചക്കറികളൊന്നും എടുത്തിട്ടില്ല. ചുമന്നുള്ളി പിന്നെ തക്കാളി ഇത്ര മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ ഈ sambar ഉണ്ടാക്കാനായിട്ട്. പിന്നെ തുവരപ്പരിപ്പ്. അപ്പോൾ അതിനായിട്ട് അര കിലോ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ 3 തക്കാളി, പിന്നെ ഒരു മുക്കാൽ കപ്പിനേക്കാളും കൂടുതൽ, ഒരു കപ്പ് നിറച്ചില്ല അത്രയ്ക്കും തുവരപ്പരിപ്പ്. അപ്പോൾ പരിപ്പ് നന്നായിട്ട് കഴുകി കുക്കറിലിടുക. പിന്നെ നമ്മൾ തക്കാളി ചെറുതാക്കി കട്ട് ചെയ്തിടുക. പിന്നെ ഉള്ളിയും കൂടെ ഇടുക. ഉള്ളി കുറച്ചധികം വേണം കേട്ടോ. ഉള്ളി ഉണ്ടെങ്കിൽ പിന്നെ ഇതിന് ഉള്ളി sambar എന്ന് പറയാൻ പറ്റുള്ളൂ. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ വെള്ളം കൂടി ചേർത്ത് നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെക്കുക. വെള്ളം ഇത്ര ഇരുന്നോട്ടെ, പരിപ്പ് ഇങ്ങനെ കുതിർന്ന് വരുമ്പോൾ വെള്ളം കുറച്ച് കുറയുമല്ലോ. അങ്ങനെ ആദ്യം നമ്മൾ വെയിറ്റ് ഇടാണ്ട് വെച്ചിട്ട് പിന്നെ ഇങ്ങനെ ആവി വരുമ്പോൾ വെയിറ്റ് ഇട്ടാൽ മതി. അങ്ങനെ ഒരു വിസിൽ വരുമ്പോൾ നമ്മൾ ഓഫ് ചെയ്ത് വെക്കുക. കൂടുതൽ വിസിലൊന്നും വരുത്തണ്ട കേട്ടോ, അപ്പോൾ എല്ലാം വെന്തുടയും. പിന്നെ ഇതിലേക്ക് അരപ്പുണ്ടാക്കാനായിട്ട് നാളികേരം, പച്ചമുളക്, ഉലുവ, കുരുമുളക്, കായം, കറിവേപ്പില, പിന്നെ മല്ലി വേണം. മല്ലി മുഴുവൻ മല്ലിയാണെങ്കിൽ മുഴുവൻ മല്ലി ഇടുക, മല്ലിപ്പൊടിയാണെങ്കിൽ നമുക്ക് അവസാനം ചേർത്താൽ മതി. അപ്പോൾ ഒരു പാൻ വെച്ച് എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് കായം, ഞാൻ കട്ടിയുള്ള കായ ആയതുകൊണ്ട് ആദ്യം കായം ഇട്ട് കൊടുത്ത് അതൊന്ന് വറുത്തെടുത്തു. കായം വറുത്തതിന് ശേഷം നമ്മളതിലേക്ക് ബാക്കിയുള്ള എല്ലാം കൂടെ ഒരുമിച്ചിട്ടു. നാളികേരവും പച്ചമുളകും കുരുമുളകും ഉലുവ, കറിവേപ്പില ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ടു. അപ്പോൾ നമ്മളിതിൽ ചുമന്ന മുളകും ചുമന്ന മുളക് പൊടിയോ ചേർക്കണില്ല കേട്ടോ. പച്ചമുളക് പിന്നെ കുരുമുളക്, അര ടീസ്പൂൺ കുരുമുളകും കൂടെ, ഇത് രണ്ടുമാണ് എരിവിനായിട്ട് ചേർക്കുന്നത്. അപ്പോൾ ചുമന്ന മുളക് ചേർക്കണത് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ ചേർത്തോ. ഞാനിവിടെ ഇന്ന് പച്ചമുളക് മാത്രമാണ് ചേർത്തിരിക്കുന്നത്. അങ്ങനെ ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുത്താൽ മതി. തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും, ഇതിൻ്റെ പിന്നെ മണമൊക്കെ മാറിപ്പോവും. സിമ്മിനേക്കാളും കുറച്ചും കൂടെ കൂട്ടി വയ്ക്കുക. അത്രയ്ക്ക് ഇട്ടിട്ട് വറുത്തെടുത്താൽ മതി കേട്ടോ. സാവധാനം വറുത്തെടുത്താൽ മതി. തീ കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് വറുത്തെടുക്കണ്ട, അപ്പം മണം അത്ര നന്നാവില്ല. ഇപ്പം നമ്മൾ നമ്മുടെ ആവശ്യത്തിനുള്ള ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തത്. മുഴുവൻ മല്ലിയാണെങ്കിൽ നമ്മൾ നാളികേരം ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ 2 ടീസ്പൂൺ മുഴുവൻ മല്ലി ഇട്ട് കൊടുക്കുക.
ഇനി നമ്മളിത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് ഒന്ന് തണുക്കാൻ വെക്കുക. തണുത്തതിന് ശേഷം നമ്മൾ മിക്സിയിൽ അരച്ചെടുത്താൽ മതി. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ കുക്കറിൽ പരിപ്പൊക്കെ വെന്തിരിക്കുന്നുണ്ടാവും കേട്ടോ. അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യമുള്ള പുളി, ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് ഞാൻ എടുത്തത്. പുളി നമ്മുടെ ഇഷ്ടത്തിന് അത്ര ചേർക്കുക. അത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഇങ്ങനെ കുതിർത്തി അത് വെള്ളം എടുക്കുക, പുളിവെള്ളം എടുക്കുക, പിഴിഞ്ഞെടുക്കുക. അപ്പോൾ കുക്കറിലെ പ്രഷറൊക്കെ പോയി തുറന്നപ്പോൾ അതേ ഇതുപോലെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന്, അങ്ങനെ വല്ലാണ്ടൊന്നും കുഴഞ്ഞിട്ടില്ല, ആവശ്യത്തിനുള്ള വേവായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പുളി പിഴിഞ്ഞു വെച്ചത് ഒഴിക്കുക. തിളച്ച് അത് പിന്നെ വീണ്ടും സ്റ്റവിൽ വെച്ച് തിളയ്ക്കുമ്പോൾ നമ്മൾ പുളി പിഴിഞ്ഞത് ഒഴിക്കുക. വെള്ളമൊക്കെ നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചോളൂ കേട്ടോ. ഇതിപ്പോൾ പാകത്തിനുള്ള വെള്ളമാണ്. ഇനി വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം കൂട്ടിയിട്ട് പുളി പിഴിയുമ്പോൾ ഒഴിച്ചാൽ മതി. പിന്നെ അത് ഒന്ന് മൂടി വെച്ച് വീണ്ടും തിളപ്പിക്കുക, സിമ്മിലിട്ടിട്ട് തിളപ്പിക്കുക. പിന്നെ നമ്മൾ നാളികേരം ദേ തണുത്ത് കഴിഞ്ഞപ്പോൾ ആദ്യം ഒന്ന് പൊടിച്ചെടുത്തു. പിന്നെ ആ പൊടിച്ചെടുത്തതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തു. കുറേ അധികം വെള്ളം ഒഴിക്കണ്ട, കുറച്ച് തിക്കായിട്ട് അരഞ്ഞാൽ മതി, അല്ലെങ്കിൽ വേഗം അരഞ്ഞ് കിട്ടില്ല കുറേ വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ നാളികേരം ദേ പാകമായിട്ടാണ്. ബ്രൗൺ കളറിലിരുന്നിരുന്ന നാളികേരമാണ് അരച്ച് വന്നപ്പോൾ ഇങ്ങനത്തെ കളറായി. അപ്പോൾ ദേ നമ്മുടെ പരിപ്പും പുളിയൊക്കെ ചേർത്തത് നന്നായി തിളച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് നമ്മൾ തിളച്ചു. ഈ അരയ്ക്കാൻ നിന്ന സമയമൊക്കെ നമ്മളിത് ഒരു സിമ്മിനേക്കാളും കുറച്ചും കൂടുതൽ, മീഡിയത്തിനേക്കാളും കുറച്ച് താഴെ അത്ര ഫ്ലെയിമിലാണ് നമ്മൾ ഇട്ടിരുന്നത്. അപ്പോൾ നന്നായി തിളച്ച് പുളിയൊക്കെ വെന്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ അരപ്പ് അതിലേക്ക് ചേർക്കുക. അരപ്പ് ചേർത്തിട്ട് വീണ്ടും നമുക്ക് തിളപ്പിക്കണം. അതുകൊണ്ട് ഇത്ര ലൂസ് ആവശ്യമാണ്. നമ്മൾ മിക്സി കഴുകിയ ആ വെള്ളം കൂടെ അതിൽ കുറച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടി ചേർക്കുക. അപ്പോൾ നമ്മുടെ ഉപ്പും പുളിയും എല്ലാം ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആവും. ഇനി വീണ്ടും ഇതൊന്ന് ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് നേരം നന്നായി തിളപ്പിക്കുക കേട്ടോ. ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർക്കുക. അതേ നമ്മുടെ sambar റെഡിയായി. നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് പകർത്തി വെച്ചു. ഇപ്പോൾ ഇത്ര ലൂസ് വേണം, കാരണം ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടെ കട്ടിയാവും. അതുകൊണ്ട് ഈ ലൂസിൽ നമ്മൾ ഇറക്കിയാൽ മതി. പിന്നെ ഇനി അത് കടുക് പൊട്ടിക്കാനായിട്ട് പാത്രം വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ, വെളിച്ചെണ്ണ നന്നായി ചൂടാവുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ സിമ്മിലിട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ വേഗം കരിഞ്ഞു പോകും. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ പിന്നെ തീ കുറച്ച് വയ്ക്കുക. അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് നമ്മൾ ഈ സാമ്പാറിലേക്ക് ഒഴിക്കുക. അപ്പോൾ നമ്മുടെ sambar റെഡിയായി. ഇത്രയ്ക്കേ ഉള്ളൂ നമ്മുടെ ഉള്ളി സാമ്പാറിന്. വേറെ ഒരു പച്ചക്കറി അരിയും വേണ്ട, ഒന്നും വേണ്ട, വെറും ഉള്ളി സബോള. നല്ല സൂപ്പർ സാമ്പാറാണ്.
ഇതുപോലെ ഉള്ളി sambar ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത്ര ലൂസ് വേണം, കാരണം തണുത്ത് കഴിയുമ്പോൾ ഇതൊന്നും കൂടെ കട്ടിയാവും. ഈ കണ്ടോ, നല്ല അടിപൊളി sambar. ഇത് നല്ല ഗോതമ്പ് ദോശയ്ക്കും ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നല്ലതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.